Hello guys, welcome back to my family. എല്ലാവർക്കും Ponnus Vlogzz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ വൈകുന്നേരം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണ് തിരിച്ച് വീട്ടിലോട്ട് തന്നെ വിളിച്ചുകൊണ്ട് പോണത്. ഇപ്പോൾ ദാ നമ്മുടെ നാടിൻ്റെ അവസ്ഥ കണ്ടോ, മഴയൊക്കെ പെയ്ത് നാട് ദാ ഇങ്ങനെ വെള്ളത്തിൽ കുളിച്ച് കിടക്കുകയാണ്. കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പാവപ്പെട്ട കൃഷിക്കാരുടെ കൃഷിയിടങ്ങളെല്ലാം നശിച്ചു പോയി. കണ്ടോ, വാഴയൊക്കെ കണ്ടോ കമന്ന് കിടക്കുന്നത്, എന്തൊരവസ്ഥയാണല്ലേ. അടുത്ത മഴയ്ക്ക് കണ്ടോ കാർമേഘമൊക്കെ ഇങ്ങനെ കറുത്ത് ഇരുണ്ട് കിടക്കുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നും അറിഞ്ഞൂടാ ദൈവമേ. കാരണം എന്തെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നല്ല മഴയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് മാത്രമല്ല, മിക്ക സ്ഥലങ്ങളിലും ഭയങ്കര മഴ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടിയും മിന്നലൊന്നുമില്ല കേട്ടോ, കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. കാറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. അടുത്ത മഴയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പാലമൊക്കെ വരണമെന്ന് പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ പുതിയ പാലമൊക്കെ വരണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പണി ഇങ്ങനെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വയലിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇടിയും മിന്നലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു മഴ ശാന്തമല്ല. കാരണം കാറ്റൊക്കെ ആയതുകൊണ്ടേ മഴ ശാന്തമല്ല. ഇങ്ങനത്തെ ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതാ ഒരു വലിയ മരം കണ്ടോ വീണ് കിടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മഴ സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പാടത്തിൻ്റെ നേരെ അടുത്താണ് ഞങ്ങളുടെ വീട് വരുന്നത്. പിന്നെ അതിന് അത്രയ്ക്കുള്ള വെള്ളപ്പൊക്കത്തിനുള്ള ഇത്ര ഇങ്ങനെ നമുക്ക് വീട്ടിലൊന്നും അങ്ങനെ വെള്ളം ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇത് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ കറണ്ടില്ല. എങ്ങനെ കറണ്ട് ഉണ്ടാവും? ഈ കാറ്റത്ത് ലൈൻ കമ്പിയൊക്കെ ഇങ്ങനെ വീണ് കറണ്ട് ഒരിടത്തും ഇല്ല. അപ്പോൾ 2 ദിവസമേ നമുക്ക് കറണ്ട് പോയിട്ട്. അങ്ങനെ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഇലയപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന്. കുറേ ദിവസമായിട്ട് ഞാൻ അവിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശർക്കരയും തേങ്ങയൊക്കെ തിരുകി ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് ഇലയിൽ പോയി നമുക്ക് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വന്നത് അങ്ങനെ അങ്ങനെ ഇങ്ങനെ മടിച്ചു പോകും. മഴയൊക്കെ പെയ്ത് അങ്ങനെ രസിച്ചങ്ങനെ മടിച്ചു പോകും. പിന്നെ വിചാരിച്ചു ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കറണ്ടും ഇല്ലാത്തത്. വന്നും പോയി വന്നും പോയി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ചേട്ടൻ തന്നെ പറഞ്ഞു ഒരു ചെറിയൊരു ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചേട്ടൻ ഇങ്ങനെ നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര മാത്രം ഞാൻ ചിരുകി എടുത്താൽ മതി, തേങ്ങ എല്ലാം ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ വന്നത്. വീട്ടിൽ വന്നപ്പോഴത്തേനെ കറണ്ടും ഇല്ല. പിന്നെ വിചാരിച്ചു എന്തായാലും ചേട്ടൻ പറയാണ് നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ, എന്ത് ചെയ്യാൻ കേസ്. പിന്നെ വിചാരിച്ചു ഈ കറണ്ട് ഇല്ലാണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാം, എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാം, ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറിയൊരു ലാമ്പുണ്ട്, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടുത്തപ്പോൾ വെട്ടമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒരുപാട് ഇതില്ല, കാരണം പിന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ അങ്ങ് മിക്സ് ചെയ്ത് ഇലയിൽ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ വിചാരിച്ചു എന്തായാലും എടുക്കാം, എടുത്തിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാനങ്ങ് എടുത്തപ്പോൾ കുഴപ്പമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണ കേസ്. ഓക്കെ, അപ്പോൾ അതാണ് ചക്ക ചേട്ടൻ നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഇടിയിലിട്ട് ഇടിച്ച് ഒരു ഭയങ്കരമായിട്ട് ചതഞ്ഞില്ല, എന്നാലും കുറച്ച് ചതഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തേങ്ങ തിരുകി അതിൽ കുറച്ച് അവിലൊക്കെ ഇട്ടു, ശർക്കരയൊക്കെ ഇട്ട് ഞാൻ നല്ലോണം മിക്സ് ചെയ്തു കേട്ടോ. ഞാൻ കുറച്ച് മിക്സ് ചെയ്തപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു അങ്ങനെയല്ല ഞാൻ മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഫൈനലി ചേട്ടനാണ് കേട്ടോ മിക്സ് ചെയ്തത്. പിന്നെ ചേട്ടനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു, കാരണം ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ചേട്ടനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതിനാണ് ചേട്ടനെ കാണിക്കാത്തത്. മിക്സ് ചെയ്തൊക്കെ തന്നു, ഞാൻ കുറച്ച് മിക്സ് ചെയ്തിട്ട് ബാക്കി ചേട്ടൻ മിക്സ് ചെയ്തു. പിന്നെ ഇലയപ്പത്തിൻ്റെ ഇലയൊക്കെ ചേട്ടൻ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിന് കുറച്ചപ്പുറത്ത് അതിൻ്റെ ഇതുണ്ട്, ഇതിൻ്റെ മരമുണ്ട്. അപ്പം അതൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്ന് അതിനെ കഴുകി വൃത്തിയാക്കി ഇലയിലിതാ പൊതിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ ഈ സംഭവം ഇങ്ങനെയല്ല കേട്ടോ യഥാർത്ഥത്തിൽ പൊതിയണത്. ഈ രണ്ട് മൂന്നെണ്ണം പൊതിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു, നീ മാറ്, ഇങ്ങനെയല്ല പൊതിയണത്. ഞാൻ വാല് ഈ സംഭവം ഇങ്ങോട്ട് രണ്ട് സൈഡ് തിരിച്ചല്ല വെക്കണം, പക്ഷേ തിരിച്ചാണ് അതിനെ പൊതിയാനുള്ളത് കേട്ടോ. അപ്പം രണ്ട് മൂന്നെണ്ണം ആദ്യം പൊതിഞ്ഞപ്പോൾ തന്നെ പിന്നെ ചേട്ടൻ തന്നെ എനിക്ക് പൊതിഞ്ഞതേ ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഈ ഇഡലി പാത്രം ഉണ്ടല്ലോ, ഇഡലി പാത്രത്തിലാണല്ലോ വേവിക്കുന്നത്. ഇഡലി പാത്രം ഉണ്ടെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ വലിയ കലത്തിലൊക്കെ ഇട്ട് വേവിക്കും. അതിനുള്ളതൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇതിൽ തന്നെ വെക്കാമെന്ന്. ഇതിനേക്കാളും ചെറിയ ഇഡലി പാത്രം കേട്ടോ ഞങ്ങളെ വീട്ടിലിരിക്കണത്. അപ്പോൾ പിന്നെ ഇതിപ്പം മുകളിൽ അച്ചാമ്മയുടെ വീട്ടിൽ നിന്നാണ് ഈ പാത്രം എടുത്തിട്ട് വന്നത്. അതിലാണെങ്കിലുണ്ടല്ലോ വലിയ ഇഡലി പാത്രമാണ്. അപ്പോൾ അതിൽ എല്ലാവർക്കും ഉള്ളത് കറക്റ്റായിട്ട് കൊള്ളും. 6:30-ക്ക് തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ അത് 7 മണിക്ക് മുമ്പേ അടുപ്പിലാക്കിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴ, എന്ത് വൈബാണല്ലേ ഈ മഴയത്ത് നല്ല കട്ടൻ ചായയും. പിന്നെ ഇലയപ്പം തന്നെ വേണമെന്നില്ല കട്ടൻ ചായയുടെ കൂടെ ഈ മഴയത്ത്. പിന്നെ ചൂട് ഉള്ളിവടയോ പരിപ്പ് വടയോ പഴംപൊരിയോ എന്തെങ്കിലുമൊക്കെ ഈ മഴ സമയത്ത് കട്ടൻ ചായയുടെ ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ അത് അടുപ്പിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തി, അടുപ്പിലല്ല ഗ്യാസിൽ കത്തിച്ച് അങ്ങനെ അത് വെക്കുന്ന സമയം കൊണ്ട് അതിങ്ങനെ ആവി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, മണം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെന്ത് വരുന്ന സമയം കൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ കട്ടനിട്ടു. കട്ടനിട്ട് പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചേട്ടൻ ദിൽക്കുഷ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഈ മഴയത്ത് ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നാലും മഴ തോർന്നു പോകണമെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ പിന്നെ ഈ മഴയത്ത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ചൂട് കട്ടൻ ചായയും ദിൽക്കുഷും ഒക്കെ വെച്ച് കഴിക്കുകയാണ്. ഈ ദിൽക്കുഷ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പാലിയോടെന്ന് പറഞ്ഞ സ്ഥലത്ത്, വീടിൻ്റെ അടുത്ത് പാലിയോടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത് ഉണ്ടാക്കുന്ന കടയുണ്ട്. ബ്രെഡ്, ദിൽക്കുഷ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന കടയുണ്ട്, ഉണ്ടാക്കി വെക്കുന്ന കടയുണ്ട്. അപ്പം ഉണ്ടാക്കുന്ന സ്ഥലത്തു നിന്നാണ് ചേട്ടൻ ഇങ്ങനെ മേടിച്ചിട്ട് വന്നത്. അത് നല്ല ടേസ്റ്റാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത് ആലോചിക്കുമ്പോൾ എനിക്ക് വായിൽ കൊതി വരുന്നുണ്ട് അത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ചിട്ട് പിന്നെ മഴ തോർന്നില്ല കേട്ടോ. അതിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളുടെ ഇലയപ്പം ഇവിടെ വെന്തിട്ടുണ്ട്. അതിന് ഞാനിങ്ങനെ ചൂടോടെ ഒരു ഇത് പാത്രത്തിലെടുത്ത് വെക്കുകയാണ്. നല്ല ചൂടുണ്ട്. പിന്നെ ഈ ചൂടോടെ തന്നെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇത് എല്ലാം വെച്ചിട്ട് അതിൻ്റെ പുറത്തുണ്ടല്ലോ പ്ലെയിനായിട്ടുള്ള ഇല കുറച്ചിങ്ങനെ മൂടി വയ്ക്കും. അപ്പോൾ അതിങ്ങനെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മണമാണ്. പ്രത്യേകിച്ചും അറിയാലോ ഇലയപ്പത്തിൻ്റെ മണം. ഈ ഇലയിൽ തന്നെ വയ്ക്കണം, അതാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് എന്ന് പറയണത്. പിന്നെ വാഴയിലയിലും വയ്ക്കുന്നവരുണ്ട്, എന്നാലും ഈ ഇലയിൽ വയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് വാഴയില വെക്കുന്നതിൽ വരത്തില്ല കേട്ടോ. വാഴയില വാട്ടി ഈ മാവിങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഒരിടത്ത് വരെ എന്ത് ഇലയിൽ വെച്ചാലും കിട്ടത്തില്ല. ഇലയപ്പം അവിക്കുന്ന ഇലയാണിത് കേട്ടോ. അപ്പം അതിൽ തന്നെ വെക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇപ്പം ഇതില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, വാഴയില തന്നെ നമ്മളും വെക്കും, അത് വേറെ കാര്യം. ഇപ്പം ഇത് ചേട്ടൻ കൊണ്ടുവന്നത് കൊണ്ട് 10 എണ്ണം എണ്ണി ഒരു 10-15 എണ്ണം ഉള്ളൂ. അപ്പം അത് ഇതിൽ തന്നെ ഉണ്ടാക്കി, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ വീണ്ടും ബാക്കിയുണ്ടായിരുന്ന കട്ടനുണ്ടല്ലോ അതിനെ ചൂടാക്കി ആ മഴ വൈബിൽ ഇരുന്ന് നമ്മളിതാ ഞാനും ചേട്ടനും പൊന്നൂസും അമ്മയുണ്ട് കേട്ടോ, അമ്മയും കൂടെ ഇരുന്ന് കട്ടനും ഇലയപ്പം കൂടെ ഇരുന്ന് കഴിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ഈ കറണ്ടില്ലാത്ത വ്ളോഗ്? കറണ്ട് ഇതിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. കറണ്ട് ഉണ്ട്, ഞാൻ ഇത് ഓഫീസിൽ ഇരുന്നപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചു പറഞ്ഞു കറണ്ട് ഉണ്ടല്ലോ അല്ലേ. അപ്പം പറഞ്ഞു ആ ഇപ്പം കറണ്ട് ഉണ്ടെടി, ഇനി നീ വരുമ്പോൾ കറണ്ട് ഉണ്ടോ എന്നുള്ള കാര്യം അറിയാൻ പറ്റൂല, കാരണം വന്നും പോയി വന്നും പോയാണ് നിൽക്കണേന്ന്. പക്ഷേ എൻ്റെ പ്രാർത്ഥന ഫലിച്ചില്ല, വന്നും പോയി വന്നും പോയി തന്നെയാണ് നിന്നത്. പിന്നെ ഇതിപ്പോൾ എടുത്ത സമയത്ത് വന്നും പോയി വന്നും പോയി നിന്നില്ല, അത് അങ്ങനെ കട്ടായി. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കറണ്ട് വന്നത്. അപ്പോൾ പൊന്നൂസ് ടേസ്റ്റ് ചെയ്തു, നല്ല അടിപൊളിയെന്ന് പൊന്നൂസ് പറഞ്ഞു. ഞാൻ എന്താ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അത് എനിക്ക് മുമ്പേ ചേട്ടൻ ടേസ്റ്റ് ചെയ്തായിരുന്നു, ചേട്ടന് ഇഷ്ടപ്പെട്ടു. അമ്മയും ടേസ്റ്റ് ചെയ്തായിരുന്നു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാവരും കഴിച്ചിട്ടാണ് അടുത്ത് ഞാൻ എടുത്തത്. അപ്പം ഞാനിത് ഒരു പീസ് എടുത്ത് കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗെയ്സ്, അടിപൊളിയായിരുന്നു കേട്ടോ. അറിയാലോ ഇലയപ്പം സാധാരണ എല്ലാവർക്കും അറിയാലോ, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.